നമസ്കാരം. റിപ്പോ നിരക്കിൽ RBI 50 basis പോയിന്റുകൾ കുറച്ചതിന് പിന്നാലെ രാജ്യത്തെ പ്രമുഖ ബാങ്കുകൾ വായ്പ നിക്ഷേപ നിരക്കുകൾ കുറച്ചു. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ ബാങ്കായ HDFC bank നിക്ഷേപ പലിശ നിരക്കുകളിൽ 25 ബേസിസ് പോയിന്റുകളാണ് കുറച്ചത്. ഒരു ബേസിസ് പോയിന്റിന് 1 ശതമാനത്തിന്റെ നൂറിലൊന്ന് എന്ന ക്രമത്തിലാണ് കണക്കാക്കുക. 2025 ഏപ്രിൽ 12 മുതൽ പ്രാബല്യത്തിൽ വരുന്ന തരത്തിൽ 50 ലക്ഷത്തിൽ താഴെ ബാലൻസുള്ള അക്കൗണ്ടുകളുടെ സേവിംഗ് ഡെപ്പോസിറ്റിന് 2.75 ശതമാനവും 50 ലക്ഷത്തിന് മുകളിലുള്ള അക്കൗണ്ടുകളുടെ 3.25 ശതമാനവുമായിരിക്കുമെന്ന് HDFC bank പ്രഖ്യാപിച്ചു. ഏകദേശം 3 വർഷത്തിന് ശേഷം ആദ്യമായാണ് പലിശ നിരക്കുകൾ മാറുന്നത്. അന്ന് ഇതേ നിരക്കുകൾ യഥാക്രമം 3 ശതമാനവും 3.5 ശതമാനവുമായിരുന്നു. അവിടെ നിന്നാണ് RBI നിരക്ക് കുറയ്ക്കലിന്റെ ചുവട് പിടിച്ചുകൊണ്ട് പുതിയ മാറ്റം വരുത്തിയിരിക്കുന്നത്. മുതിർന്ന പൗരന്മാർക്കുള്ള SBI സ്ഥിര നിക്ഷേപ പലിശ നിരക്കുകളിൽ കുറവ് വരുത്തിയിട്ടുണ്ട്. 1 മുതൽ 3 വർഷം വരെ കാലാവധി പൂർത്തിയാകുന്ന സ്ഥിര നിക്ഷേപങ്ങൾക്കുള്ള പലിശ നിരക്കുകൾ ഇപ്പോൾ മൊത്തത്തിൽ 20 ബേസിസ് പോയിന്റുകളായിരിക്കും. 2025 ഏപ്രിൽ 15 മുതൽ പ്രാബല്യത്തിൽ വരുന്ന പുതിയ നിരക്കുകൾ പ്രകാരം 1 മുതൽ 2 വർഷം വരെ കാലാവധിയുള്ള FDകൾക്ക് ഇപ്പോൾ 7.3 ശതമാനത്തിൽ നിന്ന് 7.2 ശതമാനമായി പലിശ കുറയും. 2 മുതൽ 3 വർഷം വരെ കാലാവധിയുള്ളവയ്ക്ക് ഇപ്പോൾ 7.5 ശതമാനത്തിൽ നിന്ന് 7.4% പലിശ ലഭിക്കും. ബാങ്ക് ഓഫ് ഇന്ത്യ 3 കോടി രൂപയിൽ താഴെയുള്ള FDയുടെ പലിശ നിരക്കുകൾ കുറച്ചിട്ടുണ്ട്. ഇപ്പോൾ 91 ദിവസം മുതൽ 179 ദിവസം വരെ കാലാവധിയുള്ള നിക്ഷേപങ്ങൾക്ക് 4.25 ശതമാനമാണ് അവർ പലിശയായി നൽകുക. 150 ദിവസം മുതൽ ഒരു വർഷത്തിൽ താഴെയുള്ള നിക്ഷേപങ്ങൾക്ക് 5.75% പലിശ നിരക്ക് നൽകുന്നു. ഒരു വർഷത്തേക്കുള്ള നിക്ഷേപങ്ങൾക്ക് 7.5% പലിശ നിരക്കും ലഭിക്കും. ഒരു വർഷം മുതൽ 2 വർഷം വരെയുള്ള നിക്ഷേപങ്ങൾക്കാണ് 6.75 ശതമാനവും പലിശ നിരക്ക് ലഭിക്കുക. ബാങ്കുകൾ വായ്പാ നിരക്കുകളും ഇതോടെ കുറച്ചിട്ടുണ്ട്. SBI, bank of Maharashtra തുടങ്ങിയ ബാങ്കുകളാണ് വായ്പാ നിരക്കുകൾ കുറച്ചത്. SBI repo നിരക്കുമായി ബന്ധപ്പെട്ട വായ്പാ നിരക്കുകൾ 25 ബേസിസ് പോയിന്റ് കുറച്ച് 8.25 ശതമാനവും ബാഹ്യ ബെഞ്ച് മാർക്ക് വായ്പാ നിരക്കുകൾ 8.65 ശതമാനമായി കുറച്ചു. ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയും ബാഹ്യ ബെഞ്ച് മാർക്ക് നിരക്കുകൾ 8.65 ശതമാനമായി കുറയ്ക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം വാണിജ്യ ബാങ്കുകൾ കേന്ദ്ര ബാങ്കിൽ നിന്ന് വായ്പ എടുക്കുമ്പോൾ ഈടാക്കുന്ന നിരക്കായ റിപ്പോ നിരക്കിൽ 25 ബേസിസ് പോയിന്റ് കുറവ് വരുത്തിയതായി RBI പ്രഖ്യാപിച്ചത് ദിവസങ്ങൾക്ക് ശേഷമാണ് നിക്ഷേപ വായ്പാ പലിശ നിരക്കുകളിൽ കുറവ് വരുത്തിയത്. റിപ്പോ നിരക്ക് നിലവിൽ 6 ശതമാനമായിരിക്കും. പുതിയ തീരുമാനമനുസരിച്ച് ഹോം ലോൺ ഉൾപ്പെടെ എടുക്കുന്ന സാധാരണക്കാർക്ക് വലിയ രീതിയിൽ ഇത് ഗുണകരമായി മാറും. EMI ഉൾപ്പെടെയുള്ളവയിൽ കാര്യമായ കുറവുണ്ടാകാനും സാധ്യതയുണ്ട്. എന്നാൽ നിക്ഷേപ വരുമാനമായി കാണുന്നവർക്ക് ഈ നീക്കം തിരിച്ചടിയാണ്. നിക്ഷേപ പലിശ നിരക്കുകളിൽ സാരമായ കുറവാണ് ബാങ്കുകൾ വരുത്തിയിരിക്കുന്നത്. News desk, Tatwamayi TV.